ജനിച്ചവരെല്ലാവരും എന്നെങ്കിലും ഒരു ദിവസം മരിക്കുമെന്ന ബോധത്തോടെയാണ് ബോധ്യത്തോടെയാണ് പ്രായപൂർത്തിയാകുന്നത് മുതൽ മുതൽ നമ്മൾ ജീവിക്കുന്നത് ഈ ലോകത്തുള്ള എല്ലാ ആളുകളുടെയും കഴിഞ്ഞുപോയ ആളുകളുടെ മുഴുവൻ മയ്യത്ത് മുഴുവൻ എവിടെയെങ്കിലും ആയിട്ട് നമുക്കും ഒരു നാൾ മരിക്കണം ഇന്ന് തന്നെയാകും ഇപ്പോൾ തന്നെയാകും കെലിമചൊല്ലി മരിക്കാൻ റബ്ബെ ഞങ്ങൾ അനുഗ്രഹിക്കണം സാധാരണ ആളുകൾക്ക് മരണം ഒരു വിശ്രമമാണ് ബന്ധുമിത്രാദികൾക്ക് ചിലപ്പോൾ ആ ദിവസങ്ങളിലും പോരാട്ടമാണ് കാരണം മുസ്ലിമായി മരിച്ചു കഴിഞ്ഞാൽ കെലിമചൊല്ലി മരിച്ചാലും തിരുനബി സാഹുലി വസ്സമ്മയുടെ സുരത്തനുസരിച്ച് ജീവിച്ച് മരിച്ചാലും ബന്ധുക്കൾ ചിലപ്പോൾ അവർ പല അനാചാരങ്ങളും ഉണ്ടാക്കാൻ ശ്രമിക്കും നമുക്ക് പങ്കെടുക്കാനോ സഹകരിക്കാനോ സഹായിക്കാനോ പാടില്ലാത്ത അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും നിറഞ്ഞു കിടക്കുന്നുണ്ട് ചിലപ്പോൾ നമുക്ക് തന്നെ അത് പരിചയമുണ്ടാവില്ല ഏതാണ് ആചാരം അനാചാരമെന്ന് അറിയാത്തവരും നമ്മുടെ കൂട്ടത്തിൽ കൂട്ടത്തിലുണ്ടാവും ജീവിച്ചിരിക്കുന്ന കാലത്ത് നമ്മൾക്ക് എന്തൊക്കെ ചെയ്യണം എന്ന് നമ്മൾ അറിയണം നമ്മൾ മരിച്ചാൽ നമ്മളെ ആളുകൾ എന്താണ് ചെയ്യുക എന്നുള്ളതും നമ്മൾ അറിയണം രണ്ടും രണ്ടും അള്ളാഹുവിനുഗ്രഹിക്കണം അപ്പോ ജീവിതകാലത്ത് നമ്മൾ എന്ത് ചെയ്യണം മരിച്ചാൽ നമ്മളെ ആൾക്കാർ ആൾക്കാരെന്ത് ചെയ്യണം അറിയണം പിന്നെ പറയണം ഏർപ്പാട് ചെയ്യണം ഞാൻ മരിച്ചാൽ ഇന്ന രീതിയിൽ കബറടക്കണം മരണം വീട് ഇന്ന രീതിയിലാകണം സ്വത്ത് അനന്തരാവകാശികൾ സമയത്ത് പെട്ടെന്ന് തന്നെ ഓഹരി വെക്കണം കടങ്ങൾ വീട്ടണം വസിയത്ത് എഴുതി വെച്ചിട്ടുണ്ട് ഇതാ അത് നടപ്പാക്കണം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ പറയണം മരണവീട്ടിൽ കരച്ചിൽ ഉണ്ടായാൽ അലറിക്കരച്ചിലും പൊട്ടിക്കരച്ചിലും ഉണ്ടായാൽ അതിന്റെ പേരിൽ മയ്യത്ത് ശിക്ഷിക്കപ്പെടും എന്നുണ്ട് അതിന്റെ കാരണം എന്താ അതെന്താ അങ്ങനെ നമ്മളല്ലല്ലോ കരയുന്നത് പിന്നെയോ ആൾക്കാർക്ക് അറിയണം മരിച്ച പറഞ്ഞു കൊടുത്തിട്ടില്ല ഏൽപ്പിച്ചിട്ടില്ല അലറിക്കരച്ചിലും കുട്ടക്കരച്ചിലും ഉണ്ടാക്കി കരച്ചിലും ഒന്നും പാടില്ല എന്ന് പറയണം പറയാ തന്നെ മരണാനന്തരം നമ്മുടെ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നിടത്ത് ഒരുപാട് അപാകതകൾ സംഭവിക്കാം സംഭവിക്കാതിരിക്കണമെങ്കിൽ സംഭവിക്കാതിരിക്കണമെങ്കിൽ വേണം മരണശേഷം നമ്മുടെ സ്വത്ത് കൈകാര്യം ചെയ്യുന്നിടത്ത് നമ്മുടെ ബന്ധുക്കൾ അന്യായവും അധർമ്മവും കാണിച്ചാൽ അതിന്റെ ഉത്തരവാദിത്വം എങ്ങനെയാണെന്ന് നമുക്കുണ്ടാകാം നമ്മൾ മരിച്ചു ഇല്ലേ പക്ഷെ അങ്ങനെയല്ല കൊടുക്കണം വസിയത്ത് ചെയ്യണം പറഞ്ഞിട്ടും അതിനെതിരായി ചെയ്താലോ അത് അള്ളാഹു അപ്പാക്കട്ടെ നമുക്ക് നിവൃത്തിയില്ല പക്ഷെ അതാരാണ് നമ്മുടെ സ്വന്തം ചോരയാ അതൊക്കെ എൻ്റെ മക്കൾക്ക് അറിയാം എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല എന്തിനാണ് അഞ്ചുനേരവും സഫ് ശരിയാക്കാൻ പറയണത് അതൊക്കെ നമ്മക്കറിയേണ്ട കാര്യം അഞ്ചു സഫ് നേരെയാക്കാൻ വ്യക്തമായിട്ട് പറയും സേരെയാക്കാൻ വ്യക്തമായിട്ട് പറയും അത് ശരിയായോ എന്ന് നോക്കും ഇസ്ലാമിന്റെ പട്ടാളം ആ ഖലീഫ ഉസ്മാൻ ഹൃദിയാവുന്നു എത്ര സൊഫുണ്ടോ അതിന്റെയൊക്കെ അറ്റണ്ടറ്റത്തും ആളുവരുത്തിയാഫ് ശരിയായോ നോക്കാൻ ചെറിയ കാര്യമല്ല അപ്പോ പറയണം മരിച്ചാൽ എന്ന രീതിയിൽ കൈകാര്യം ചെയ്യണം എന്ന് പറഞ്ഞു കൊടുക്കണം കാരണം കൈകാര്യം ചെയ്യുന്നത് ഒരു പക്ഷേ കയ്യൂക്കുള്ളവരാകും മൂത്തവരാകും കാരണവന്മാരാകും വേറെ ഏതെങ്കിലും ആൾക്കാരുമാകാം പറഞ്ഞു നോക്കുക പറഞ്ഞാ കടമ കഴിഞ്ഞു ശനിയാഴ്ച മീൻ പിടിക്കരുത് കല്പനയാ നോക്കുമ്പോ ശനിയാഴ്ച ചാകര അപ്പോ വിരുദന്മാര് വളവന്മാര് സമർത്ഥന്മാര് അതിനൊരു മറികടക്കാനൊരു വഴി കണ്ടു പടസോനെ ധിക്കരിക്കും ധിക്കരിക്കാൻ പാടില്ലല്ലോ പക്ഷെ മീൻ കിട്ടും വേണം അപ്പോ ശനിയാഴ്ച ചാല് കയറിയിട്ട് മീനൊക്കെ ഇങ്ങനെ ഒരു ഭാഗത്തേക്ക് തളം കെട്ടി നിരട്ടി മരുവിന് ശേഷം പോയിട്ട് ഓഹ് എന്താ ബുദ്ധി ചെറിയൊരു ഉദാഹരണം നമുക്ക് കാണാം എന്താ ഇടത് കൈ കൊണ്ട് കുടിക്കരുത് എന്ന് അരുളിയിട്ടുണ്ട് അപ്പോ വലത്തെ ഇടത്തെ കൈ കൊണ്ട് പിടിച്ചിട്ട് ഗ്ലാസിന്റെ താഴെ ചെറിയൊരു എർത്ത് കൊടുക്കുക വലത്തെ കൈ കൊണ്ട് ഓഹ് പടസോനെ പറ്റിച്ച പോലെ ആവുമോ റസൂല് പറഞ്ഞ മാതിരി ചെയ്ത പോലെ എന്തിനാണ് അപ്പോ വളഞ്ഞ വഴി സ്വീകരിക്കുന്ന സംവിധാനം തരികടയാണ് എന്ന് തോന്നുന്ന രീതിയിൽ പോലും നമുക്കുണ്ടാകരുത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ അപ്പൊ എന്തുവേണം മരിക്കുന്നത് വരെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് നമ്മൾ അറിയണം മരിച്ച ശേഷം മരിച്ച ശേഷം അവർ എന്തു ചെയ്യണം എന്ന് നമ്മൾ പറയണം നമ്മൾ ജീവിതകാലത്ത് അനാചാരങ്ങളുടെ കൂടെ നടന്നു ആ ചോറൊക്കെ കഴിച്ചു അതിനൊക്കെ പൈസ കൊടുത്തു പിന്നെ ഞാൻ മരിച്ച അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുത് എന്ന് പറയുമ്പോ അത് ഉൾക്കൊള്ളാൻ കഴിയോ അത് പറയുന്ന അർത്ഥമുണ്ടോ ഇല്ല അതുകൊണ്ട് ജീവിതകാലത്തും നമ്മൾ അനാചാരങ്ങളുടെ കൂടെ ആകരു പഠിപ്പിച്ച മര്യാദയനുസരിച്ച് നമ്മൾക്ക് ജീവിതം റെഡിയാക്കണം കൂടെ നിസ്കരിക്കരുത് ബിദുഹത്തിന്റെ കൂടെ ആകരുത് പോൾ അത് പറയാൻ നമുക്ക് അള്ളാഹു നൽകട്ടെ ഓർമ്മകൾ തല്ലി തിക്കി തെരക്കി കയറി വരുമ്പോ ചിലപ്പോ അത് പറയാൻ കഴിഞ്ഞോണെന്നില്ല പക്ഷെ പറഞ്ഞില്ല എന്ന് വിചാരിച്ച് നരകാന്നൊന്നും അർത്ഥമല്ലെട്ടോ

അല്ല ആനോട് ചോദിച്ചിട്ടുണ്ട് അല്ല ആൻ ഇപ്പോഴാണ് നേരം വിളിക്കണത് അസയ നീ കൊറേ കാലം ധിക്കരിച്ച് നടന്നില്ലേ ഇതുവരെ ധിക്കരിച്ച് നടക്കില്ലേന്നോ എന്ന് ചോദിച്ചിട്ടുണ്ട് അങ്ങനെയല്ല അർത്ഥം മനസ്സിലാക്കണം അസയം ഉൾക്കൊള്ളണം എന്നിട്ട് കെല് മറ്റും ഇനി മയ്യത്ത് വസ്ത്രം വഴിക്കണം കണ്ണുപൂട്ടണം താടി കെട്ടണം വേഗം കുളിപ്പിക്കണം വേഗം മറവ് ചെയ്യണം കഫൻ കഫൻ ചെയ്യണം കഴിഞ്ഞാൽ മയ്യസ്കരിക്കാനുണ്ടെങ്കിൽ തിലക്ക് നേരെ നിസ്കരിക്കാവുന്ന വിധത്തിൽ കിടത്തണം മയത്ത് കൊണ്ടുപോകാൻ നേരത്ത് സമ്മതം ചോദിക്കേണ്ട പ്രശ്നമൊന്നുമില്ല മയ്യസ്കാരങ്ങൾ കഴിഞ്ഞപ്പോൾ റസൂർലാഹി സാഹു അലൈ വസ്ല്ലയുടെ ഭാര്യമാർ കേട്ടത് കൈക്കൊട്ടുകൊണ്ട് കുഴിമാന്തുന്ന ശബ്ദമാണ് ഒന്നും ആരോടും ചോദിച്ചിട്ടല്ല പണി കഴിഞ്ഞു വേഗം മയത്ത് കൊണ്ടുപോകുമ്പോ തമാറക്കൈല്ലായി ഫാത്തിഹയില്ലായിത്തേനും ഇല്ല ഉണ്ടാകരുത് എന്ന് പറഞ്ഞേക്കണം പ്രാർത്ഥനയില്ല പ്രത്യേകം ആളുകളെ ചാക്കിടാനും സോപ്പിടാനുമാണോ അല്ലേന്ന് അറിഞ്ഞുകൂടാ വികാരനിർഭരമായ രീതിയിൽ അവിടെ പ്രാർത്ഥന സംഘടിപ്പിക്കുന്നു മനസ്സിലായില്ലേ എന്ന് ചോദിക്കണം സഹാബത്തിന് മനസ്സിലായില്ലേ ഇമാമുകൾക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിക്കണം നല്ല കാര്യല്ലേ അഹോ അങ്ങനെയാ ചില ആളുകൾ പറയുന്നു നല്ല കാര്യല്ലേ നിങ്ങൾ എന്തിനായി നല്ല കാര്യം കണ്ടില്ലേ പിശാജ് എന്താ ഇവിടെ പ്രാർത്ഥന നടപ്പും ഇറങ്ങിപ്പോണെന്ന് എന്ന് ഉസ്താദുമാര് പറഞ്ഞു ചിലപ്പോ ചിലപ്പോ അവരോട് പറയണം നിസ്കാരം നല്ലതല്ലേ മൂന്നിറക്കാത്ത സുബൈ നിസ്കരിച്ചാലോ അത് പാടില്ല എന്തേ പാടില്ല മൂന്ന് നിസ്കരിക്കാൻ പാടില്ല നിസ്കരിച്ചിട്ടില്ല അത് സുന്നത്ത് സുന്നസ്കരിച്ചാലോ മൂന്ന് സുബൈൻ്റെ സുന്നത്ത് സുന്നസ്കരിച്ചാലോ പാടില്ല എന്തുകൊണ്ട് പാടില്ല എവിടെയെങ്കിലും ഉണ്ടോ പിന്നെന്താ റസൂല് നിസ്കരിച്ചിട്ടില്ല അതുകൊണ്ട് പാടില്ല ഉറങ്ങാൻ കിടക്കുമ്പോഴുള്ള അവസാനത്തെമൂന്നേ ഉള്ളു അപ്പൊ ഉയർന്ന കാറ്റഗറിയാണ് അപ്പൊ നീ പറഞ്ഞു ഞാനും പറഞ്ഞിരുന്നു എന്ന് പറയല്ലേ നിബി ചെയ്യേണ്ടത് അങ്ങനെയെല്ലാം പറഞ്ഞു അല്ല പറയേണ്ടത് എന്താ എന്താ അങ്ങനെ പറയേണ്ടത് തെറ്റില്ല എന്ന് മാത്രമല്ല കൂടുതൽ ശരിയാണ് പക്ഷേ ശരിയും തെറ്റും തീരുമാനിക്കാൻ നമ്മളെ ഏൽപ്പിച്ച ഈ മസ്ജിദ് എങ്ങനെ ഉണ്ടാവും ഓരോരുത്തരും ബുദ്ധിയുള്ള ആൾക്കാരാണല്ലോ അല്ലേ അതാ ശരി ഇതാ ശരി അവനവം പറഞ്ഞ പിന്നെ എന്തെങ്കിലും നടക്കും ഇല്ല അപ്പോൾ പറ്റില്ല മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ അവരുതിക്രി ചെയ്തു പോകും നമ്മളിൽ ചിലരോ വർത്താനം പറഞ്ഞു പോകും രണ്ടും തെറ്റ് രണ്ടും തെറ്റ് റസൂലുള്ള പഠിപ്പിച്ചത് മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ മിണ്ടാതെ പോകണം മിണ്ടാതെ പോകുമ്പോ എന്താ പണി എനിക്കും മരിക്കണല്ലോ ഇങ്ങനെ മയ്യത്തും കൊണ്ട് പോകുമല്ലോ എന്ന കാര്യം പരലോകം അപ്പോൾ നമ്മുടെ സ്ത്രീകളോട് പറയണം എല്ലാവരും ഒന്ന് മെല്ലക്കരയിൻ തീരെ കരയേണ്ടെന്ന് പറയാൻ പാടില്ലല്ലോ മെല്ലക്കരയിൽ പറയണ്ടേ കേട്ടോ അപ്പങ്ങനെ ഇങ്ങനെ മാറത്തടിക്കുക എനിക്ക് ഞാനാണോ എന്ന് ചോദിക്കുക നിനക്ക് ലോകത്തെല്ലാവരുണ്ട് ആ മരിച്ചാക്കിന് ആരാണ് ഉള്ളത് കബറിൽ ആരും അതല്ലേ ചിന്തിക്കേണ്ടത് അത് ഉണ്ടാക്കി കൊടുക്കണം മരിച്ചാൾക്ക് കബറില് ഒരു ബെഡ്ഷീറ്റ് കൊടുക്കണം ബെഡ് കൊടുക്കണം തലയണ കൊടുക്കണം ഫാനും എ സി കൊടുക്കണം ഭക്ഷണം കൊടുക്കണം എന്താ മാർഗം ദീൻ ഉണ്ടാക്കി കൊടുക്ക സ്ത്രീകളെ ഭർത്താവിന് ഉമ്മാക്ക് ബാപ്പാക്ക് ആങ്ങളക്ക് സഹോദരി സഹോദരന്മാർക്ക് നല്ലോണം ദീൻ ഉണ്ടാക്കി കൊടുക്കുക എല്ലാ ദീനും പഠിപ്പിച്ചു കൊടുക്കുക ഭർത്താക്കന്മാരെ ഭാര്യമാർക്ക് മക്കൾക്ക് എല്ലാവർക്കും നല്ലോം ദീനുണ്ടാക്കി കൊടുക്കുക ഒരു സുന്നത്തും നഷ്ടപ്പെടരുത് പറഞ്ഞു കൊടുക്കുക മക്കളോടൊക്കെ എല്ലാ അമലും എല്ലാ ഇമാദത്തും ചെയ്യാൻ പഠിപ്പിച്ചു കൊടുക്കുക അള്ളാഹു അനുഗ്രഹിക്കട്ടെ ആർക്കാണ് ഒരു ബെഡ് ഉണ്ടാക്കി മക്കൾക്ക് കൊടുക്കണ്ട എന്ന് വിചാരം ഇല്ലല്ലോ ഉണ്ടോ ഉണ്ടോ ഇല്ല ഓലും നെൽത്ത് കിടന്നോട്ടെ എന്ന് ആരെങ്കിലും വിചാരിക്കൂ ണ വേണ്ട ഇടേണ്ട എന്ന് വിചാരിക്കോ എ സി വാങ്ങാൻ പൈസ ഉണ്ട് ആവശ്യണ്ട് കൊതുകുണ്ട് ഒരു വണ്ടി വാങ്ങാൻ കഴിവുണ്ട് വേണ്ട അന്ത്യനാള് വരെ എത്ര നമുക്കറിയില്ല ദിവസു ഫിത്തനയിലാകുന്നതിന് മുമ്പ് ഞങ്ങൾ നീ മരിപ്പിക്കണേ ആദൻ നബി അലൈഹി കിടക്കാൻ തുടങ്ങി ഈ കാലം അത്രയും മണ്ണിലാണല്ലോ കടത്തിയിരിക്കുന്നത് അല്ലേ അല്ലേ പാപ്പാനും എല്ലാരെയും മണ്ണിൽ തന്നെ അല്ലേ കടത്തിക്കണ് ഏത് മുതലാളി ഒരു ബെഡും കൊണ്ടുപോകണ്ടോ ഇല്ല തലേണോണ്ടോണ്ടോ ഇല്ല ഫാനുണ്ടോ ഇല്ല പിന്നെന്താ ഈ പരിപാടി അവർക്ക് നല്ല മയ്യത്താണെങ്കിൽ നല്ല മനുഷ്യനാണെങ്കിൽ നം പുതുമണവാളൻ ഉറങ്ങുന്ന പോലെ ഉറങ്ങും പുതുമണവാട്ടിയെ പോലെ ഉറങ്ങുക ആദ്യത്തെ രാത്രി എന്താ രസം സന്തോഷം അല്ലേ വികാര വിചാരങ്ങൾ ആഗ്രഹങ്ങൾ ആവശ്യങ്ങൾ അഭിലാഷങ്ങൾ അല്ലേ അതുപോലെ സ്വർഗത്തിന്റെ കൊടുക്ക് മലക്കുകളോട് റബ്ബ് പറയാം സ്വർഗത്തിന്റെ പൊതപ്പെട് റബ്ബ് പറയാം സ്വർഗത്തിന്റെ സുഗന്ധം റബ്ബ് പറയാ അള്ളാഹുബേ ഞങ്ങൾ ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണം അങ്ങനെ എല്ലാവർക്കും കൊടുക്കണം നമ്മൾ ഓരോരുത്തരും നമ്മുടെ കൂട്ടത്തിലും കുടുംബത്തിലും താവഴിയിലും പാരമ്പര്യത്തിലും കീഴിലും മേലയും ഉള്ള ആൾക്കാർക്ക് അത് കൊടുക്കണം അതാണ് നാവ് അതാണ് നമ്മുടെ ജീവിതം ജീവിതം കണ്ടവൽക്ക് മനസ്സിലാകണം അങ്ങനെയൊക്കെയാണ് എപ്പഴാ ഉണർന്നതെന്ന് നോമ്പ് കൊടുക്കാൻ കഴിഞ്ഞോ ഇനി തിങ്കളാഴ്ച നോമ്പ് നോക്കുന്നുണ്ടോ ആരാധനകളും അനുഷ്ഠാനങ്ങളും ഒക്കെ ഉഷാറാക്കുന്നുണ്ടോ വെറുതെ ഉള്ള ഒരു താടിരോമങ്ങൾ അതൊന്ന് നീട്ടി വളർത്തുന്നുണ്ടോ വെറുതെ ആണല്ലോ ഒരു കൂലിയാണ് അതുകൊണ്ട് സ്ത്രീകളും പുരുഷന്മാരും കബറിൽ പോകാൻ ഉള്ള ആൾക്ക് വേണ്ടിയുള്ള തലയണയും കിടക്കയും പുതപ്പൊന്നും സുഗന്ധവും ഫാനും എ സിയും ഭക്ഷണവും ക്യാമത് നാൾ വരെയുള്ള സൗകര്യങ്ങൾ കീറാത്തത് കേടുവരാത്തത് മടുപ്പുണ്ടാക്കാത്തത് ആ ഇരുണ്ട ഇരുണ്ട ഗുഹയാണ് ഇരുണ്ട കബറാണ് നീളവും ഭീതിയും ഒക്കെ കണക്കാറിയെന്നൊക്കെ അറിയാലോ അല്ലേ അതിൻ്റെ ഉള്ളിൽ വിങ്ങലുണ്ടാകരുത് ശക്തി എത്ര തന്നെ ഉണ്ടായാലും ശരി എന്തൊക്കെയാ സംഭവിക്കാൻ നമുക്കറിയില്ലേ പക്ഷേ നമ്മൾ കൊടുക്കുന്ന ദീന മക്കൾക്ക് കൊടുക്കുന്ന ദീന് ഭാര്യ ഭർത്താക്കന്മാർ കൊടുക്കുന്ന ദീന് രക്ഷിതാക്കൾ കൊടുക്കുന്ന ദീന് അത് മതി അനുഗ്രഹിക്കണം ചെറിയ ചെലവേ ഒരു ഫാൻ ഒരു എ സി വാങ്ങണമെങ്കിൽ എത്ര റുപ്യ വേണം നമ്മൾ പിരിക്കാൻ തുടങ്ങി രണ്ടു മൂന്നാഴ്ച കഴിഞ്ഞതാ കിട്ടിയത് അല്ലേ അല്ലേ ഒരു വാഹനം നാല് ചക്ര വാഹനം എത്ര വാങ്ങണ വേണം എല്ലാ സൗകര്യവും കിട്ടാൻ അന്ത്യനാളിൽ വിജയിക്കാൻ ആ പരീക്ഷയിൽ ജയിക്കാൻ ചെറിയ പണി എടുത്താൽ പറഞ്ഞ അനുസരിക്കണം മക്കൾ അനുസരിക്കുന്ന രീതിയിൽ വളർത്തണം തന്താതെ നിങ്ങളെ കഥയൊക്കെ നമ്മക്കറിയാം എന്ന് പറഞ്ഞാലോ കള്ള നിങ്ങളെപ്പോഴാ മക്കളുണ്ടാൻ തുടങ്ങിയത് എന്ന് തിരിച്ചു ചോദിക്കാൻ തുടങ്ങിയാലോ ഇന്നലെ നിങ്ങൾ സുപരിസ്കരിച്ചോ എന്നിട്ടാ സുബിസ്കരിക്കാൻ പറയണം ചോദിച്ചാലോ അതുകൊണ്ട് തമ്മുടെ അക്കവൺ മടങ്ങണം തീർച്ചയായും നമുക്ക് മാറ്റം ഉണ്ടാകണം എന്നിട്ട് വിരൽ ചൂണ്ടാൻ സാധിക്കണം നമ്മുടെ മക്കൾക്ക് സൗകര്യമുണ്ടാക്കണം മക്കൾക്ക് വേണ്ടിയാണല്ലോ മാതാപിതാക്കൾ ജീവിക്കുന്നത് ഭർത്താവിന് വേണ്ടിയാണ് ഭാര്യ അടുക്കളയിൽ മുഴുവൻ സമയവും ഹോമിക്കുന്നത് ഭാര്യയ്ക്ക് വേണ്ടിയാണ് ഭർത്താവ് പണിയെടുക്കുന്നത് ജോലി ചെയ്യുന്നത് അത് നമ്മുടെ മരണത്തോടുകൂടി അവസാനിക്കുകയാണ് അതിനാൽ മരണശേഷം അവർക്ക് ഉഷാറാകണം മരണശേഷവും കബലിൽ സ്വസ്ഥത കിട്ടാത്ത കുറെ പ്രശ്നങ്ങളുണ്ട് കടം അതിൽപ്പെട്ടതാണ് കടമകൾ അതിൽപ്പെട്ടതാണ് ഇടപാടുകൾ അതിൽപ്പെട്ടതാണ് സ്ത്രീധനമൊക്കെ കിട്ടുമ്പോ നല്ല സാറായിരിക്കും കബറിൽ സുഖം ഉണ്ടാവൂല കൈക്കൂലി പലിശ കബറില് ഹലാലല്ലാത്ത മുതല് കബറിൽ സുഖം ഉണ്ടാവൂലെ രക്ഷിക്കണേ പോയവർ പോയി അവർക്ക് വേണ്ടി നമ്മൾ മാപ്പരും ചോദിക്കണം സ്ത്രീകളെ നിങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങളുടെ പിതാക്കൾ സ്ത്രീധനം കൊടുത്തത് എങ്കിൽ ആ അവര് മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ പ്രാർത്ഥിക്കും ഭർത്താവിനോട് പറയും അന്ന് തന്ന ആഭരണങ്ങൾ കൊടുക്കുക ഇടപാട് അപ്പോൾ മരണാനന്തരം അന്ത്യനാൾ വരെയുള്ള ഏർപ്പാടുകൾ ചെയ്യണം മരിച്ചു കഴിഞ്ഞാൽ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ മൗനമായി പോകണം നമ്മൾ ആരും ഒന്നും മിണ്ടരുത് മയ്യത്ത് കൊണ്ടുപോകാൻ എല്ലാവർക്കും അറിയാം നിങ്ങൾ മെല്ലെ മെല്ലെ പോയി പറയുന്നില്ല മെല്ലെയിൽ ഒന്നും പറയേണ്ട ആവശ്യമില്ല വേഗാണ് പോകേണ്ടത് വേഗം പോയിന്നും പറയേണ്ട ആവശ്യമില്ല അതൊക്കെ അടി അറിഞ്ഞിരിക്കണം പിന്നെ ആങ്ങിയം കാണിച്ച കുണ്ടുണ്ട് കുഴിയുണ്ട് ബസ് വരുന്നുണ്ട് ഇതൊക്കെ എല്ലാവർക്കും അറിയണ കാര്യമാണ് നിങ്ങൾ ആരും ഒന്നും ഇണ്ടാതിരിക്കും കഴിയുന്നതും അവിടെ ചെന്ന അങ്ങനെ വെക്കി ഇങ്ങനെ വെക്കുന്നു പറയേണ്ട ആവശ്യമല്ല കവർക്ക് കവറിലേക്ക് വെക്കേണ്ടത് കുടുംബക്കാരാ അതൊക്കെ പഠിച്ചിരിക്കണം കവറിലേക്ക് വെക്കണം കഴിയെങ്കിട്ടോ കഴിയാത്തവര് ആ കുഴിക്ക് ചാടാൻ നിൽക്കണ്ട മൊബൈലൊക്കെ ഒന്ന് പുറത്തു വെച്ചോണ്ട് കവറക്കുമ്പോ മൊബൈൽ ഒന്നും അവൾക്ക് വീഴാനോ അവിടെ ഒച്ചണ്ടാക്കാനോ നമ്മ മെനക്കെരുത് ആ രീതിയിലെല്ലാം സെറ്റപ്പ് ആക്കണം മയത്തിന്റെ കൂടെ പോകണം എല്ലാവരും എല്ലാവരും മയത്തിന്റെ കൂടെ പോകണം ബാക്കിലല്ല വളരെ ബാക്കിലല്ല വളരെ പോയി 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 എന്ന് കാരണമാര് പറയാൻ നിൽക്കണ്ട ആരും അങ്ങനെ പറയരുത് കാരണം മയത്തിന്റെ കൂടെ പോകാനാ റസൂല് പറഞ്ഞത് നമ്മളെന്താ പറയുന്നത് നേരത്തെ പോയി പോയിട്ട് അവിടെ ഒതുർത്ത് കാത്തുനിന്നു അല്ല ഒപ്പം പോയാം കുറച്ച് ദുഃഖം തിരക്കൊക്കെ ഉണ്ടായിക്കോട്ടെ പോവുക കുടുംബക്കാർ ആദ്യം കുടുംബക്കാരാദ്യം ഫസ്റ്റ് നിക്കണമെങ്കിൽ ആദ്യം വരണം അല്ലാതെ കുടുംബക്കാർക്ക് വേണ്ടി ഒരു പിന്നെ അവിടെ ഒരു വയൾ പറയുന്ന ആവശ്യമില്ല ദാളെ മയ്യത്താണ് വാക്കാലോ പ്രവൃത്തിയാലോ എന്ന് പറയേണ്ട ആവശ്യമില്ല അതിന് മയ്യത്ത് നമ്മൾ നമ്മള് തന്നെ എന്താ നമ്മൾ പ്രാർത്ഥിക്കുന്നത് പ്രാർത്ഥിക്കുന്നു പറയണത് പിന്നെ നമ്മളൊന്നും പറയേണ്ട ആവശ്യമല്ല കടമിടപാടിന്റെ കാര്യം പറയൂ അത് പറയുമ്പോ ആലോചിക്കണം എന്താ അപ്പൊ സ്ത്രീധനം വാങ്ങിക്കണമെങ്കിൽ അത് തിരിച്ചു കൊടുക്കണം കൊടുക്കേണ്ടി വരും കേട്ടോ ഈ മരിച്ച ആള് സ്ത്രീധനം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുക്കേണ്ടി വരും ആ പലിശ കൈക്കൂലി ഇടപാടാണെങ്കിൽ അതൊക്കെ പ്രശ്നങ്ങളാണ് അതുകൊണ്ട് ആലോചിച്ചിട്ട് വേണം ചെയ്യാ ആരാലോചിക്കേണ്ടത് ഇപ്പൊ നമ്മൾ മരിച്ചിട്ടില്ല നമ്മളാലോചിക്കേണ്ടത് എന്റെ മോൻ എന്നെ കൊണ്ടടങ്ങാറാകുമല്ലോ മയ്യത്ത് സ്കരിക്കുമ്പോൾ കേട്ടോ കേട്ടോ കബറടക്കം എല്ലാവരും പോണം മയത്തിന്റെ കൂടെ അവിടെ വരെ പോകണം ലേശം നേരെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് കേട്ടാ എല്ലാവരും പോണം ചില ആൾക്കാർ മയ്യത്തി സ്കരിക്കാൻ അവിടെ കാത്തും എവിടെ അങ്ങാടിയിലെ മസ്ജിദിലെ അല്ല മയത്തിന്റെ കൂടെ പോണം മയ്യത്തിന്റെ കൂടെ മയ്യത്ത് നിസ്കരിച്ചിട്ട് കബറിങ്ങ പോണം നിർബന്ധമല്ലട്ടോ രണ്ട് കീറാ ഒരു കീറാത്ത് ഊഹദല കണ്ട എത്ര ഹെക്ടർ വലിപ്പുണ്ട് എത്ര കിലോമീറ്റർ ഉണ്ട് അല്ലെ അത്രയും വലുപ്പം അത് എവിടുന്ന കിട്ടുക ഇവിടെ കിട്ടിയാ എത്ര ഒരു ഇത് സ്വർഗത്തിലാണ് കിട്ടുക അള്ളാഹുബേ ഞങ്ങളെ സ്വർഗത്തിൽ അത് വാങ്ങാൻ കിട്ടിക്കണേ അപ്പൊ അവിടെ പോണം ഖബർങ്ങ പള്ളിക്കൽ ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്ക അങ്ങാടിയിലും വർത്താനം പറഞ്ഞിരിക്ക മയ്യത്ത് കബറടക്കുന്നിടത്തന്നെ കബർസ്ഥാന്റെ അങ്ങേ അറ്റത്ത് പറഞ്ഞ വർത്താനം പറഞ്ഞിരിക്കുക അതൊക്കെ നമ്മളെ പരിപാടികളാണ് അതിന് പകരം അങ്ങോട്ട് പോവുക എന്നിട്ട് മയ്യത്തിന്റെ കബറടക്കം കൂടി കൊടുക്കണമെങ്കിൽ അതെ കബർ അവിടെ മയ്യത്ത് വെച്ച് മൂടുകല്ലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മണ്ണൊക്കെ ഒന്നിടാൻ കൂടി മണ്ണ് മണ്ണിടുക മൂന്ന് പിടി മണ്ണിടുക പിന്നെ കൈക്കൊട്ടുകൊണ്ട് ചെയ്യേണ്ട ചെയ്യേണ്ട ആൾക്കാരൊക്കെ ചെയ്യണം കബറ് പറ്റ ഇടുങ്ങിയതാകണം നിയമമൊന്നുമില്ലട്ടോ അങ്ങനെ ആകണം നിയമമില്ല ഇടിച്ചിറക്കൊന്നും വേണ്ട കുറച്ച് വിശാലമാക്കുന്നതിന് ഒരു പ്രശ്നമില്ല ഖബറ തന്നെ മതി ആ ഒളവ് തന്നെ മതി പക്ഷെ ചെറുക്കെ വീർക്കെയൊക്കെ ചെയ്യുമ്പോൾ മയത്തിനോട് ക്രൂരത കാണിക്കരുത് മയത്തിനോട് ക്രൂരത കാണിക്കരുത് അപ്പൊ ഇതിനെന്ത് ചെയ്യണം കുറച്ചൊക്കെ വലിയ റൂമാക്കല്ലാഹുവേ ഞങ്ങളെ സഹായിക്കണം അത് കഴിഞ്ഞിട്ട് തസ്ബീത്ത് കഴിഞ്ഞിട്ട് പോരാ തസ്ബീത്ത് ആരും ചൊല്ലിക്കൊടുക്കണ്ട എല്ലാരും മതി ഇനി സമയല്ലേ ഒരു മൂന്നെണ്ണം ചൊല്ലിട്ട് പോരും എന്തത്ര തിരക്ക് എന്തെങ്കിലും വല്ല തിരക്കും വേഗം ഉണ്ടെങ്കിൽ എന്നാല് മഴയാണ് ആയിക്കോട്ടെ കൈക്കോട്ടുകളുമ്പോഴത്തേക്കുമ്പോ എന്ത് മഴയാട്ടുകൾ കമ്പേ എന്ത് മഴയാ പണിക്ക് പോകുന്നില്ലേ എന്ത് മഴയാ ഇവിടെയും പോകുന്നില്ലേ മഴയാ യമാന സംസ്കാരത്തിന് മഴ കവറിങ്ങ പോകാൻ മഴ പിന്നെ മൂന്ന് പിടി മണ്ണിട്ടാൽ കഴിയുമ്പോൾ ചളിയാവും ഉപ്പായത്തിലൊക്കെ എന്തെങ്കിലും ആവും എന്നൊക്കെ എന്താ മക്കളെ ഇതൊക്കെ ആ കവർക്ക ഞാനും ഒക്കെ പോകാനുള്ളത് അതുകൊണ്ട് സാരല്ല ഇനി ചളിയായിരിക്കാം ഇനല്ലേ സോപ്പും വെള്ളവും ഇപ്പൊ വാഷിംഗ് മെഷീനും ഉണ്ട് അല്ലേ ഇനി ചളിയായാലെന്താ കൊഴപ്പം കുഴപ്പമില്ല അതുകൊണ്ട് അതൊക്കെ ചെയ്യണം എന്നിട്ട് എല്ലാം കഴിഞ്ഞ് മടങ്ങി വന്നാൽ കാണാ ചോറ് വളമ്പ് എന്താ കല്യാണം ബാപ്പ മരിച്ചില്ല സന്തോഷം ചെയ്യരുത് അങ്ങാടി തന്നെ പായസം ചെയ്യരുത് മരിച്ച വീട്ടുകാർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം മരിച്ച വീട്ടുകാർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം എന്നല്ലേ പറഞ്ഞത് ദയവായി ആരും മരിച്ച വീട്ട് പോയിട്ട് ഒരു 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 ചായ കുടിക്കരുത് ആ ഒരു മിച്ചറും നിന്നരുത് ചോറ് കഴിക്കരുത് ആ മരിച്ച വീട്ടുകാർക്ക് നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കി അപ്രകാരം തന്നെ മരിച്ച വീട്ടുകാർ സദ്യയുണ്ടാക്കി നാട്ടുകാരെ ക്ഷണിക്കൽ വെറുക്കപ്പെട്ട അനാചാരം എന്നാണ് പത്ത് കിതാബിൽ ഇരുന്നൂറ്റി പത്താമത്തെ പേജിൽ പറഞ്ഞത് ഉസ്താദമാരോടൊന്നും ചോദിക്കാൻ പറയും നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ട്രെയിൻ കൊണ്ട് നടക്ക പായ പായയും കൊണ്ട് നടക്ക സന്തോഷ ഇത് മരിച്ച വിടല്ലേ മക്കളെ അതുകൊണ്ട് ആ നിലക്ക പിന്നെ ഭർത്താവും മരിച്ചാൽ ഭർത്താവും മരിച്ചാൽ ഭാര്യം നാലു മാസവും പത്തു ദിവസവും കാത്തുക്കണം എന്തിന് വേറെ കല്യാണം കഴിക്കാൻ അതേ ഉള്ളു അല്ലാതെ പ്രത്യേകം വസ്ത്രം വേണ്ട വാതിലടക്കണ്ട ജനലടക്കണ്ട അത്യാവശ്യ കാര്യങ്ങൾ ചെയ്യാം ജുമാക്കും ജമാത്തിനൊക്കെ പോകാം സാധാരണ ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ ആരെയൊക്കെ കാണാമോ അവരെയൊക്കെ കാണാം പിന്നെ മരിച്ച വ്യക്തിയെ ഓർക്കുക എന്നുള്ളത് തെറ്റായൊരു കാര്യമില്ല ശരിയായ കാര്യമാണ് പക്ഷെ അതിനായിട്ട് ആന്തൊന്നും വേണ്ട അതൊന്നുമില്ല അതൊക്കെ പറയണം മരിച്ചെടുത്ത് അല്ല ജീവിച്ചിരിക്കുന്നവർക്ക് താക്കീത് നൽകാൻ എന്നാ സുഹൃത്ത് തന്നെ പറഞ്ഞത് മരിച്ചെടുത്തു ഇല്ല അത് സമ്മതിക്കരുത് ഉസ്താദുമാര് വരുമ്പോ അതിനൊന്നും നമ്മൾ സമ്മതിക്കരുത് കഴിയെങ്കിൽ നമ്മളത് അധികാരപ്പെട്ടതാണ് അത് നമ്മൾ എന്നൊരു വാക്ക് പറയാൻ ശ്രമിക്കും പിന്നെ വേഗം സ്വത്തോഹരി വെക്കണം കടം വീട്ടണം വസീയത്ത് വീട്ടണം ഇതൊക്കെ പറയാ ഒരനാചാരം ഉണ്ടാകരുത് നമുക്ക് വാപ്പ മരിച്ചാൽ മാത്രം ദാനം ചെയ്യാൻ തോന്നരുത് പാപ്പാക്ക് വേണ്ടി അപ്പ കുറച്ച് പൈസ കൊടുക്കും അപ്പ ചെയ്യട്ടെ ഉമ്മക്ക് കുറച്ച് പൈസ കൊടുക്കും അപ്പൊ ചെയ്യട്ടെ പക്ഷേ സ്ത്രീധനം കൊടുക്കാനാകരുത് ഭക്ഷണത്തിനാകണം വസ്ത്രത്തിനാകണം മുറുക്കാനും കൊണ്ടുവന്നു മുറുക്കാനും വീടി സിഗരറ്റ് ഒന്നും മരിച്ചു വിട്ടരുത് അപ്പൊ സതൊക്കെ ചെയ്യാൻ കൊടുക്കും മരിച്ചാൽ നിങ്ങൾക്ക് ചെയ്യാം കൊഴപ്പല്ല മരിച്ചാൽ നിങ്ങൾക്ക് ചെയ്യാം കുഴപ്പമില്ല അരിവാരി കൊടുക്കലാണോ രണ്ടുപ്യക്ക് അരി കിട്ടും എന്തിനാ അരി കൊടുക്കണം രണ്ടുപ്യ റേഷൻ അരി കിട്ടും പിന്നെ അതിനെ അരി കൊടുക്കണം ആവശ്യമുള്ള എന്താ അത് കൊടുത്തോളി ഒരു വീടുണ്ടാക്കിയേ ഒരു മസ്ജിദ് ഉണ്ടാക്കിയ മദ്രസ്സേ അതൊക്കെ ഉണ്ടാക്കുക അങ്ങനെയൊക്കെ ചെയ്യാം അപ്പൊ അനാചാരങ്ങൾ ഉണ്ടാകരുത് എന്ന് പറയണം ആചാരങ്ങൾ ഉണ്ടാകണം മരിച്ചാൽ മരിച്ചാൽ സ്വസ്ഥമായി കിടക്കാനുള്ള ഏർപ്പാടുകൾ അത് നമ്മൾ ചെയ്യണം അള്ളാഹു അനുഗ്രഹിക്കുമാറാകണേ അഹമ്മദി റബിലീൻ الدين നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കുവാനുള്ള രണ്ടായിരത്തി എണ്ണൂറ്റി പത്ത് കോടിയാണ് ഒരു കൊല്ലത്തെ നമ്മുടെ നാട്ടിലെ കല്യാണങ്ങളുടെ ചെലവ് എന്നാണ് ഒരു കണക്കുക കണക്ക് അത്ര ശരിയല്ല കുറയും കൂടി ഉണ്ടാവും അല്ലേ ഓരോ എടുത്ത് നടക്കുന്ന ചെറ്റപ്പരയിൽ കഴിയുന്ന ഒരു ഒരുക്കൻ വരെ കല്യാണം കഴിക്കുന്നത് അല്ലേ ഉണ്ടായി എന്ത് പരിപാടി അതെന്താ കല്യാണം റഹീം എന്റെ മകൾ ആമിനയെ നിങ്ങൾക്ക് ഞാൻ നിക്കാഹ് ചെയ്തു തന്നു പറയും കഴിഞ്ഞു പെണ്ണിന്റെ വാപ്പാന്റെ ചെലവ് ആ തൊള്ള മാത്രമാണ് കയ്യാണ് കൊടുക്കുക ചെറുക്കൻ്റെ എന്താ ചെലവ് കീശീൽ എന്താ ഉള്ളത് ഞങ്ങള് കീശീലുള്ളത് അതാണ് മഹർ കൊടുക്കണം അത്രയുള്ളൂ അതാണ് മഹർ കൊടുക്കണം റസൂൽദത്ര കൊടുത്തത് രണ്ടായിരം റസൂൽദാക്കൾക്ക് വകയറ്റിന്താ കിട്ടിയത് രണ്ടായിരത്തിഅഞ്ഞൂറ് നിങ്ങൾ എല്ലാവരും എപ്പോഴും കേൾക്കുന്ന ഹദീസാണ് ഹൈറൊണ്ണിക്കു ഏറ്റവും നല്ല കല്യാണം ഏറ്റവും ചെലവ് കുറഞ്ഞതാണ് അബുദാബു രണ്ടായിരത്തിനൂറ്റി പതിനേഴ് ിഹ ഒരു മഹത്തായ ബർക്കത്തിൽപ്പെട്ടതാണ് അവളെ കല്യാണം ആലോചിക്കൽ എളുപ്പമായിരിക്കും അവൾക്ക് മഹർ കൊടുക്കൽ എളുപ്പമായിരിക്കും ഉമാം അഹമ്മദിന്റെ ഇരുപത്തിനാലായിരത്തി നാനൂറ്റി എഴുപത്തെ ഹദീസ് ഉമ ജാലിക്കും മതത്തിൽ അവൻ നിങ്ങൾക്കൊരു വിഷമം ഉണ്ടാക്കിയിട്ടില്ല അപ്പൊ ഈ നിലക്കൊക്കെയാണ് കാര്യമെങ്കിൽ എന്തിനാണ് ഇതൊക്കെ അവരുടെ ചെങ്ങലക്കെട്ടുകൾ അവരുടെ ഭാരങ്ങൾ ഇറക്കി വെച്ചു എന്നിട്ടാണ് പെണ്ണിന്റെ വാപ്പ അടങ്ങാറാകുന്നത് പെണ്ണിൻ്റെ നാട്ടുകാർ അടങ്ങാറാകുന്നത് സഹോദരങ്ങൾ അടങ്ങാറാകുന്നത് കടം വാങ്ങുന്ന കടമ്പാടം പണയം വെക്കുന്നത് പലിശ വാങ്ങുന്നു കൊടുക്കുന്നത് വേണ്ട ലളിതമാക്കണം ലളിതസുന്ദരമാകണമാകാം അപ്പൊ രണ്ടായിരത്തി എണ്ണൂറ്റി പത്ത് കോടി നമ്മളെ നാട്ടിൽ ചെലവായി എത്ര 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 വീടുകൾ ഉണ്ടാക്കണം എത്രയത്ര സ്കൂളുകൾ കോളേജുകൾ പരിപാടികൾ സംഘടിപ്പിക്കാം അല്ലേ അതുകൊണ്ട് ലോകത്തോട് പറയണം ലളിതമുള്ള ലളിതം ഭക്ഷണം ഉള്ള ആൾക്കാർക്ക് തന്നെ ഭക്ഷണം കൊടുത്ത് തീറ്റിച്ച് തീറ്റിച്ച് തിരിച്ച് അങ്ങനെ അടങ്ങാറാകേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക അതുകൊണ്ട് അടുത്ത വർഷം വച്ചാൽ അത് ആയിരം കോടിയായിട്ട് കുറയണം